Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ശ്വാസകോശ അർബുദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: ആപ്പിൾ, വെളുത്തുള്ളി, കാപ്സിക്കം, ഗ്രീൻ ടീ, ചീര എന്നിവ. കഫത്തിനും അലർജിക്കും ഒരു ഉത്തമ ഒറ്റമൂലി എന്താണ്? ഉത്തരം: പത്ത് കുരുമുളക്, ആടലോടകം, തുളസിയില, വെറ്റില ഇവ ചതച്ച് വെള്ളത്തിലിട്ട് അരിച്ചെടുത്ത് വെള്ളം പതിവായി കുടിക്കുക. ബീറ്റ്റൂട്ട്, ആപ്പിൾ, ക്യാരറ്റ്, സെലറി ഇല, ഇഞ്ചി എന്നിവ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും? ഉത്തരം: ബി പിയെ നിയന്ത്രിക്കാൻ സഹായിക്കും. അസ്ഥിസ്രാവം അഥവാ എല്ലുരുക്കം നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്ത്? ഉത്തരം: അഞ്ച് ഗ്രാം കോലരക്ക് പൊടിച്ചത് ഒരു കദളിപ്പഴം ചേർത്ത് കഴിക്കുക. ആസ്മ രോഗത്തിന് ഒരു പ്രതിവിധി എന്താണ്? ഉത്തരം: ശർക്കര കടുകെണ്ണയിൽ കുഴച്ച് മൂന്നാഴ്ച തുടർച്ചയായി കഴിക്കുക. അമിത ഭാരമുള്ളവരിൽ ഏതെല്ലാം രോഗത്തിനാണ് സാധ്യത? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം എന്നിവയ്ക്ക് സാധ്യത. ശൈത്യകാലത്ത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏതെല്ലാം ചേർന്നിട്ടുള്ള ജ്യൂസാണ് ഉത്തമം? ഉത്തരം: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ആപ്പിൾ, ഇഞ്ചി, നാരങ്ങാനീര്, വെള്ളം എന്നിവ ചേർന്നിട്ടുള്ള മിശ്രിതം. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച ഒരു ആയുർവേദ ഔഷധം? ഉത്തരം: ഗുൽഗുലു. ഇതിലടങ്ങിയിരിക്കുന്ന പ്ലാന്റ് സ്റ്റിറോൾ, ഗുഗുൽസ്റ്റിറോൺ തുടങ്ങിയവ അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ശുദ്ധി ചെയ്ത അമുക്കുരം, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, അക്രാവ് എന്നിവ ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതം രണ്ടു നേരം കഴിച്ചാൽ ഏത് പ്രശ്നത്തിന് പരിഹാരമാണ്? ഉത്തരം: ശീഘ്രസ്ഖലനത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ആസ്മ രോഗത്തിന് വേഗം ശമനം ലഭിക്കാൻ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം: കുരുമുളക് പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് കഴിക്കുക. ഇഞ്ചി നീര്, ചുവന്നുള്ളി നീര് എന്നിവ തേൻ ചേർത്ത് കഴിക്കുക. കഫത്തെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു ആയുർവേദ എനർജി കഫ് എന്താണ്? ഉത്തരം: ഒരു ഗ്ലാസ് പാൽ ചൂടാക്കി അതിലേക്ക് ഒരു നുള്ളു ചുക്കുപൊടിയും രണ്ട് ഏലക്ക ചതച്ചതും ഇട്ട് നന്നായി തിളപ്പിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുക. അസ്ഥിയുരുക്കം അഥവാ വെള്ളപോക്ക് കൊണ്ട് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ഏതെല്ലാം? ഉത്തരം: പനി, ചുമ, കവിളൊട്ടുക, കൺകുഴിയൽ, തലകറക്കം, വയറെരിച്ചിൽ, വിളർച്ച, ശരീരം മെലിയുക പോലുള്ളവ. കഫശല്യം കൂടുതലുള്ളവർ കഫം കുറയുന്നതിന് ചെയ്യേണ്ട പ്രതിവിധികൾ എന്താണ്? ഉത്തരം: കാർബോഹൈഡ്രേറ്റ്, മധുരപലഹാരങ്ങൾ, പാലുൽപ്പന്നങ്ങൾ കഴിക്കരുത്. പച്ചക്കറികൾ, കയ്പുള്ള സസ്യങ്ങൾ കഴിക്കുക.
മോര്, രസം, നെല്ലിക്ക, മഞ്ഞൾ, പടവലം, മലർ എന്നിവ ധാരാളം കഴിക്കേണ്ടത് ഏത് രോഗത്തിനാണ്? ഉത്തരം പ്രമേഹ രോഗത്തിന് കഴിക്കുന്നത് ഉത്തമം. ചുട്ടുനീറ്റൽ, ത്വക്ക് രോഗങ്ങൾ, വാതസംബന്ധ രോഗങ്ങൾ, നേത്രരോഗം, ലൈംഗിക ശേഷിക്കുറവ്, പനി, മൂലക്കുരു എന്നിവയ്ക്ക് ഉത്തമമായത് എന്ത്? ഉത്തരം അമുക്കരം അഥവാ അശ്വഗന്ധ ഉത്തമം. ഇലഞ്ഞിപ്പഴത്തിൻ്റെ ഉപയോഗം ഏത് രോഗത്തിന് പരിഹാരമാണ്? ഉത്തരം അർസസ് രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.